ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ദുബായിലുള്ള നാടൻ കോഴികളെ സംബന്ധിക്കുന്ന വീഡിയോസ് ചെയ്തിട്ട് കുറേ നാളായി. അതിനൊരു ചെറിയ കാരണമുണ്ട്. ഞാൻ നാട്ടിലായിരുന്നു. നാട്ടിൽ നിന്ന് തിരിച്ചെത്തി രണ്ട് മൂന്ന് മാസം മുമ്പാണ് നമ്മൾ ഈ കോഴികളെ സംബന്ധിക്കുന്ന വീഡിയോസ് ഇട്ടത്. അപ്പോൾ ഈ കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ചെറിയ കോഴികളായിരുന്നു. ഈ കോഴികളെ നമ്മൾ കൂട്ടിലെത്തിച്ചത് മുതൽ ചില വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴികളുടെ വളർച്ചയുടെ പല ഘട്ടങ്ങളെപ്പറ്റി നമ്മൾ വീഡിയോസ് ചെയ്തിരുന്നു. നമ്മൾ അന്ന് വീഡിയോ ചെയ്തിരുന്ന സമയത്തൊന്നും ഈ വീഡിയോയിൽ കാണുന്ന ഈ പൂവൻ കോഴി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മൾ വാങ്ങിയതാണ്. നമ്മൾ വാങ്ങിയ പൂവൻ കോഴി ചത്തുപോയതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു പൂവൻ കോഴി നമ്മുടെ കൂട്ടിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ എല്ലാ കോഴികളും മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇരിക്കുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ വേറൊരു പൂവൻ കോഴിയെ നമ്മുടെ കൂട്ടിലെത്തിച്ചിരുന്നു. അതിൻ്റെ വീഡിയോസ് കൂടി നമുക്ക് പിന്നീട് ചെയ്യാവുന്നതാണ്. കോഴികളൊക്കെ നല്ല ഉഷാറായിട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലൊക്കെ കാണുന്ന നാടൻ കോഴികളെ അപേക്ഷിച്ച് ഈ കോഴികൾക്ക് അല്പം കൂടി വലിപ്പം, നല്ല വലിപ്പം ഉള്ള കോഴികളാണ്. പിന്നെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന നാടൻ കോഴികൾ പത്തോ പതിനഞ്ചോ മുട്ടയൊക്കെ ഇട്ടിട്ട് അടയിരിക്കുന്ന ഒരു രീതിയാണ്. എന്നാൽ ഈ കോഴികൾ അടയിരിക്കും, എന്നാൽ പത്ത് പതിനഞ്ച് മുട്ടയൊന്നും ഇട്ടിട്ട് അടയിരിക്കുന്ന ഒരു രീതിയല്ല. വർഷത്തിൽ ഒരിക്കലൊക്കെ മാത്രമേ ഈ കോഴികൾ അടയിരിക്കൂ. അടയിരിക്കുമ്പോൾ നമ്മുടെ ഈ കോഴികളെല്ലാം കൂടി കൂട്ടമായിട്ട് എല്ലാവരും ഒന്നിച്ചടയിരിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മുടെ കോഴികളൊന്നും അടയിരുന്ന് തുടങ്ങിയിട്ടില്ല. എന്തായാലും നമ്മൾ ഈ കോഴികളുടെയൊക്കെ മുട്ടയൊക്കെ പറക്കി കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മൾ പുറകാലെ ചെയ്യുന്നതായിരിക്കും. പുറത്തിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളുടെ, അതായത് മുട്ട വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന ചെറിയ ഷോർട്സ് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തിരുന്നു. കാണാത്തവർ അതുകൂടി കാണുക. പിന്നെ നമ്മുടെ ഈ കോഴികൾ നമ്മുടെ കൂട്ടിലെത്തിയത് മുതൽ, ഈ വീഡിയോയിൽ കാണുന്ന ഈ കോഴികൾ നമ്മുടെ കൂട്ടിലെത്തിയത് മുതൽ, അതായത് കോഴിക്കുഞ്ഞായിട്ട് നമ്മുടെ കൂട്ടിലെത്തിയത് മുതലുള്ള വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാത്തവർ അതുകൂടി കാണുക.
ഇപ്പോൾ ദുബായിൽ നല്ല ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചിറക്കാനെ കൊണ്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല ക്ലൈമറ്റാണ്. കാരണം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊന്നും തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല. നമ്മൾ വിരിയിച്ചിറക്കിയ കോഴികളെല്ലാം തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇരിക്കുന്നു. പിന്നെ ഈ കൂടിന് വെളിയിൽ നടക്കുന്ന ഒരു കോഴിയുണ്ട്. ഈ കോഴി നമ്മൾ കൂട്ടിൽ കയറ്റുന്നില്ല. കയറ്റാത്തതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ഈ പൂവൻ കോഴി ഈ ഒരു പിടക്കോഴിയെ മാത്രം കണ്ടമാനം ആക്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കോഴിയെ നമ്മൾ ഈ കൂട്ടിൽ കയറ്റാറില്ല. അതിനെ വെളിയിൽ തന്നെ സ്വതന്ത്രമായി വിട്ടേക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ നാടൻ കോഴികളെ വളർത്തുമ്പോഴുള്ള ഒരു പോരായ്മ മുട്ടയുടെ കുറവ് ആണ്. നല്ല രീതിയിൽ ഇവ മുട്ടയിടില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ഇവിടെ ദുബൈയിലെ പ്രത്യേക കാലാവസ്ഥ കൊണ്ടോ നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ ഗുണം കൊണ്ടോ എന്താണെന്നറിയില്ല, നമുക്ക് നല്ല രീതിയിൽ മുട്ട ലഭിക്കുന്നുണ്ട്. മുട്ടയിടുന്ന കാര്യത്തിൽ ഇവർ ഒരു പിശുക്കും കാണിച്ചിട്ടില്ല ഇതുവരെയും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ലാഭകരമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ലാഭത്തിൽ ഉപരി നമ്മൾ ഈ കോഴികളെയൊക്കെ കാണുമ്പോൾ കോഴികളെ വളർത്തുന്നവർക്കൊക്കെ പ്രത്യേകം മനസ്സിലാവും. നമ്മൾ ഈ കോഴികളെയൊക്കെ ദിവസവും കാണുകയും അവയുടെ മുട്ടയൊക്കെ പറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായ സന്തോഷം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്ന് കരുതി നമ്മളിത് നഷ്ടത്തിൽ ഓടിക്കുന്നു എന്നല്ല. നമ്മുടെ ഇവിടെ സ്വദേശികളായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ ഈ കോഴികളെ വന്ന് കാണുകയും അവർക്ക് ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ അവർ ഒരു മോഹവിലയൊക്കെ തന്നിട്ട് നമ്മുടെ ഈ കോഴികളെയൊക്കെ വാങ്ങാറുണ്ട്. അങ്ങനെയും നമുക്ക് ഒരു ചെറിയ വരുമാനം ആ വഴിക്കും വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു.